പ്രയാസത്തിലാണെന്ന് കണ്ടു, അതാണ് ലൈവ്
മനപ്രയാസമൊന്നുമില്ലല്ലോ.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല.
വരുന്നത്.
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവായിട്ട്, ലൈവല്ല, ഈ ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാൻ ഇനി ഇതില്ല.
നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ
നേരിട്ട് പറ.
ആ, നിങ്ങൾക്കറിയാനുള്ളത് ഇപ്പം നേരിട്ട് എന്നോട് ഇപ്പം ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
എല്ലാം വ്ളോഗായിട്ട് വരും.
ഇനി ഒരു ലൈവ് ഒരു ഇന്റർവ്യൂ ആയിട്ട് ഞാനിനി ചോദിക്കാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം എന്നോട് ഡയറക്റ്റ് ചോദിക്കാം.
അതെല്ലാം വ്ളോഗായിട്ട് വരും.
അതെ മതി.
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയുടെ അമ്മയെ പറ്റി മുമ്പ് വാർത്തകൾ ചോദിക്കുമ്പോൾ
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയോട് അമ്മയെപ്പറ്റി മുമ്പ് വാർത്തക്കാർ ചോദിച്ചപ്പോൾ വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് മറുപടി കൊടുത്തത്.
മറുപടി
ലക്ഷ്മി ചേച്ചിയുമായി ഇപ്പോ വല്ല ഉടക്കുമുണ്ടോ?
വലിയ ഞാനായിട്ടൊരു കുഴപ്പമില്ല. അമ്മയായിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് മെസ്സേജൊക്കെ ഇടാറുണ്ട്.
അമ്മ അവിടെ ഇഷ്ടമാണ്. പക്ഷെ പലരും ചേർന്ന് ഇപ്പോൾ അവരെ ഒരു കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്വയമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
കിച്ചു പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്.
ആരെ?
ഞാൻ എങ്ങനെ അമ്മയടുത്ത് ചെന്നിങ്ങനെ പറയുക? അമ്മയുടെ പുതിയ ആൽബം കണ്ടോ, എന്താണ് അഭിപ്രായം?
അമ്മ.
കുഴപ്പമില്ല.
എനിക്ക് 9+ അടിക്കും.
ആക്ടിങ് ഒന്നും ഇതാക്കണം, റെഡിയാക്കാനുണ്ട്, അത് റെഡിയാവുമായിരിക്കും.
സ്റ്റാർട്ടിംഗ് അല്ലേ?
അതെ, എല്ലാവരും തുടക്കം എല്ലാവരും കിടിലാവണമെന്നില്ലല്ലോ.
മോനെ, രേണുവിനെ പറ്റി ആരെന്ത് പറഞ്ഞാലും മോന്റെ അമ്മയാ, മോനറിയാം, അത് മാത്രം നോക്കിയാൽ മതി.
പോയെന്നില്ല, പോയിട്ട്
ഋതപ്പന്റെ ചേട്ടായിയാണ്,
എന്നും ഉണ്ടാവും.
ചേട്ടായി എന്നും ഉണ്ടാവണം, നന്നായി പഠിച്ച് നല്ല നിലയിൽ എത്തണം.
ഓ, ഉറപ്പായിട്ടും.
Renu സുധിയുടെ മോൻ കഴിഞ്ഞ ദിവസം ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഇതിനകത്ത് കുറേയധികം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അമ്മയെക്കുറിച്ചും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ കൊടുക്കാൻ എന്തുകൊണ്ട് താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം. അതൊക്കെ ഫുള്ളായിട്ട് കാണണമെങ്കിൽ അവരുടെ പോയി കാണാവുന്നതാണ്. ആ ഒരു ചാനലുണ്ട്, അതിൽ കാണാവുന്നതാണ്. എന്താണ് ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനു മുമ്പ് ഈ ഒരു രേണു സുധിയുടെയൊക്കെ മകനായിട്ടുള്ള ഈ ഒരു കിച്ചു ഉണ്ടെങ്കിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആങ്കർ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കൊനിഷ്ഠ രീതിയിൽ ചോദ്യങ്ങളും ഭയങ്കര കുത്തി കുത്തിയുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി നമ്മളൊക്കെ നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഈ ഒരു പയ്യനാന്ന രീതിയിൽ ഒരു മര്യാദയ്ക്കൊക്കെ സംസാരിക്കേണ്ട, എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അമ്മയെ പറ്റിയൊക്കെ ഭയങ്കരമായിട്ട് ചോദിച്ച് അങ്ങനെ ഒരു രീതിയിൽ ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ ഈ പഠിത്തത്തിൻ്റെ ചിലവിൻ്റെയും കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് കിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്ലവേഴ്സ് TV ആണ് ഇതൊക്കെ നോക്കുന്നതെന്നുള്ളൊരു കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കാര്യം ഉണ്ടെങ്കിൽ ഈ ഒരു ഇൻ്റർവ്യൂ എടുത്ത ഒരു പോർഷൻ കട്ട് ചെയ്ത് കളയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി കിച്ചു അവരെ വിളിച്ച് സംസാരിച്ച സമയത്ത് പറഞ്ഞു മൈക്കിൻ്റെ എന്തോ പ്രശ്നമാണ്, അതുകൊണ്ടാണ് കട്ട് ചെയ്ത് കളഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് കിച്ചു പറഞ്ഞൊരു കാര്യം, ഞാൻ ഒരു കമൻറ്റ് ഇടാം, ആ ഒരു കമൻറ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞാൽ ഓക്കെ എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ പിൻ ചെയ്ത് വെച്ചെന്ന് പറഞ്ഞ് വേറെ ആരുടെയോ കമൻ്റായിരുന്നു എടുത്ത് പിൻ ചെയ്ത് വെച്ചത്. അത് ഇവർ തന്നെ ടൈപ്പ് ചെയ്തിട്ടതാണെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കിച്ചു പറഞ്ഞൊരു കാര്യം, ഇനി ഞാൻ ഇൻ്റർവ്യൂസോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയെപ്പറ്റി ചോദിക്കുന്നുണ്ട്, അമ്മയുടെ ആക്ടിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്രയെക്കുറിച്ചും, ലക്ഷ്മി നക്ഷത്രയായിട്ട് ഇപ്പം സംസാരിക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ച സമയത്ത് കിച്ചു പറഞ്ഞൊരു കാര്യം, ഞാനുമായിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ മെസ്സേജൊക്കെ അയക്കാറുണ്ട്, അമ്മയായിട്ട് സംസാരിക്കാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ബട്ട് ഞാനുമായിട്ട് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ രേണുവിടെ അഭിനയത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അഭിനയം നിർത്തുന്ന കാര്യം പറഞ്ഞുകൂടെ, അങ്ങനെ അങ്ങനെ അതൊക്കെ പറഞ്ഞ സമയത്ത് ഇല്ല, അമ്മയുടെ അത് താല്പര്യമാണ് എന്നുള്ളൊരു കാര്യമാണ് കിച്ചു പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനിയും കുറച്ചും കൂടെ അഭിനയത്തിലൊക്കെ അമ്മ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, ഇത് ആദ്യമായിട്ട് വരുമല്ലേ, അത് കുറച്ച് പതിയെ പയ്യെ മാറിക്കോളും എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ലൈവിൽ പറഞ്ഞൊരു കാര്യം, ഇനി ഇത് കണക്ക് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി ലൈവൊക്കെ ഇടുന്ന സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ആ ലൈവിൽ തന്നെ കുറേയധികം ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ റിപ്ലൈയും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ കുറേ കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഫുള്ള് കാണണമെങ്കിൽ പോയി കാണാവുന്നതാണ്. സോ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കിൽ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഇതുപോലത്തുള്ള വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്കത് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്ക് കിട്ടത്തുള്ളൂ. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. Okay, bye.